സ്മൃതി പരുത്തിക്കുരുവിൻ്റെ ഒരു അഭിമുഖം കാണാനിടയായി. ഇങ്ങനെ ഒരു അഭിമുഖം മുമ്പ് ഇതുവരെ കണ്ടിട്ടില്ല. ദേ അങ്ങോട്ട് നോക്കിയേ, എത്ര സന്തോഷവതിയാണ്, എത്ര ശാന്തശീലയാണ്, എത്ര സരസമായാണ് സംസാരിക്കുന്നത്, എത്രമാത്രം ആസ്വദിച്ചാണ് ആ അഭിമുഖം നടത്തുന്നത്.
അത് ഇപ്പോൾ 73 കിലോ, 73, 74, ഇതിൻ്റെ അപ്പുറത്തോട്ട് പോയില്ല.
ഇപ്പൊ എത്ര കിലോ ഉണ്ട്? അത്ര നോർമലാണ്.
കോവിഡ് വന്നപ്പോഴാണ് താഴോട്ട് പോയുള്ളൂ. അല്ലാതെ ഇത് ഒരേപോലെ 1 കിലോ അപ്പുറത്തല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ അത് ഭക്ഷണത്തിൻ്റെ ഒരു കൺട്രോൾ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്. ലോകത്തെ എവിടെ പോയാലും അല്ല, അത് പ്രത്യേകിച്ച് മലബാറിൽ പോകാന്ന് പറയുന്ന വെല്ലുവിളിയാണ്.
പിന്നെ സൽക്കരിക്കാൻ ആൾക്കാരുണ്ടോ അല്ലേ?
മലബാറിൽ വെല്ലുവിളിയാണ്. പണ്ട് CH Muhammad Koya പറഞ്ഞിട്ടുണ്ട്, ലീഗുകാരനാകണമെങ്കിൽ സഹനശക്തി മാത്രം പോരാ, ദഹനശക്തി കൂടി വേണം. കാരണം പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഭയങ്കര സൽക്കാരപ്രിയരാ.
അവര് ഭയങ്കര സൽക്കാരപ്രിയ.
സാറേ നിർബന്ധമായിട്ട് പറയും, ഒരു കാപ്പി കുടിച്ചിട്ട് പോകുന്നത്. അപ്പം നമ്മൾ നിർബന്ധിച്ച് കയറുമ്പോൾ അല്ലല്ല, ഭയങ്കര സ്പ്രെഡായിരിക്കും, ഒരു 50 ഐറ്റം ഉണ്ടാവും.
അത് കാപ്പിയൊന്നും അവരുടെ കാപ്പിയല്ല,
അത് വെല്ലുവിളിയാണ്.
എത്ര പെട്ടെന്നാ കൊണ്ടുവരിക അല്ലേ?
മലബാറിലെ പലഹാരങ്ങൾ അവരുണ്ടാക്കുന്നതിൻ്റെ സ്പീഡും സംവിധാനം. പിന്നെ നമ്മൾ കഴിച്ചാൽ അവർക്ക് കിട്ടുന്നൊരു തൃപ്തി എന്ന് പറയുന്നത്, നമ്മൾ കഴിക്കാതെ പോകുമ്പോഴുള്ള മുഖത്തെ വിഷമം.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാം, പക്ഷേ അതാരായിരിക്കണമെന്നതിൻ്റെ ഉത്തരമാണ് ഈ കാണുന്ന വാചകങ്ങൾ. ഷെഫ് പിള്ളയുണ്ട്, പക്ഷേ കൂടുതൽ സംസാരിക്കുന്നതും വാചകത്തിനനുസരിച്ചുള്ള ചിരിയോടുകൂടിയുള്ള മറുപടിയൊക്കെ കേൾക്കുന്നില്ലേ? ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരുമായിട്ടുള്ള അഭിമുഖ സന്ദർഭത്തിൽ ഇതുപോലുള്ളൊരു പരുത്തിക്കുരുവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ആളും തരമൊക്കെ ഉണ്ട്, ചില കാര്യങ്ങളിലൊക്കെ പ്രത്യേക താല്പര്യവും പ്രത്യേക ഉദ്ദേശശുദ്ധിയൊക്കെ ഉണ്ട്. നാട്ടുകാരിതൊന്നും ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നൊന്നും ഇമാതിരി അവതാരങ്ങൾ കരുതരുതേ. ഇപ്പോൾ സതീശൻ മുന്നിൽ വന്ന് ഒരു അഭിമുഖത്തിനിരിക്കുമ്പോൾ വളരെ ഭംഗിയായി ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്ന് അഭിമുഖം നടത്തുകയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ പറയാം, അത് ഓണമല്ലേ, ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ആ അഭിമുഖം ചെയ്യേണ്ടത്? എന്തായാലും ഓണമായിട്ട് സ്മൃതി പരുത്തിക്കുരു അഭിമുഖം ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്ത ആള് VD സതീശനാണ്. അവർ തമ്മിലുള്ള ആത്മബന്ധം വെളിവാകുന്നുണ്ട്. ഓരോ ദിവസവും ആർക്ക് വേണ്ടിയാണ് ചർച്ച എന്ന പേരിൽ കയറിയിരുന്ന് ആ ചൊറിച്ചിൽ പരിപാടി നടത്തുന്നതെന്ന് ബോധ്യപ്പെടുകയാണ്. എന്ത് ചോദിക്കണം, എന്ത് പറയണം എന്നതിനെ സംബന്ധിച്ചൊക്കെ എവിടെ നിന്നാണ് സ്ക്രിപ്റ്റ് വരുന്നതെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുന്നില്ലേ? വേറെ ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു വ്യക്തി അവർ ഇത്രയും കാലം നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു അഭിമുഖം നടത്തുമ്പോൾ വളരെ കൃത്യമായി അതിനെ ഉള്ളിലെ രാഷ്ട്രീയം ഈ സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരുടെ ഉള്ളിലിരിപ്പും ഇവർ പറയുന്ന പല കാര്യങ്ങളുടെയും മാസ്റ്റർ ബ്രെയിൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് ഇനി ആലോചിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആ ഫ്രണ്ടിലിരിക്കുന്ന സതീശൻ തന്നെയാണ്. ഇവരുടെ പല സന്ദർഭങ്ങളിലും ഇടതുപക്ഷക്കാരോടുള്ള വല്ലാത്ത ആ ചൊറിച്ചിലിൻ്റെ കാര്യവും ഇത് തന്നെയാണെന്ന് ഈ അഭിമുഖം വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.